ഞാനൊരു പുതിയ ക്രിയേറ്ററാണ്. ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒന്ന് രണ്ട് വർഷമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. ഒരു വർഷം രണ്ട് വർഷം ഞാൻ അത്യാവശ്യം കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. പിന്നെ വീഡിയോസൊക്കെ ഞാൻ എന്ത് ചെയ്തു, പിന്നെ കുട്ടികളുടെ എക്സാം കുറച്ച് കുറച്ച് ബിസിയൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ചാനൽ ഞാനൊന്ന് കുറച്ചൊന്ന് ബാക്കോട്ട്, അതൊന്ന് തിരിഞ്ഞ് നോക്കാത്ത വിധത്തിൽ അങ്ങനെ അതിനെ ചെറുതായിട്ടൊന്ന് ഞാൻ ബാക്കോട്ട്. അതായത് എക്സാമൊക്കെ ആയ കുട്ടികളുടെ പഠിത്തം കാര്യമൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോസൊക്കെ ഇടുന്നത് പരമാവധി കുറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ അതെൻ്റെ ചാനലിനെ നന്നായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. ചാനൽ നന്നായിട്ട് views കുറഞ്ഞു വന്നു. അപ്പോൾ വൺ കെ ഒക്കെ പോകുന്ന വ്യൂസൊക്കെ നല്ലവണ്ണം കുറഞ്ഞിട്ട് നമുക്ക് സീറോ ത്രീ സിക്സ് എന്നൊക്കെ ആയിട്ട് മാറിത്തുടങ്ങി. പിന്നീട് എനിക്ക് മനസ്സിലായത്, ഇങ്ങനെ നമ്മൾ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്തപ്പോൾ നമ്മൾ വ്യൂസൊക്കെ കുറഞ്ഞു വരുന്നത് അതുകൊണ്ടാണെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇപ്പം ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിപ്പം നല്ലൊരു ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട് വീഡിയോസിൽ. അതായത് വ്യൂസൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ ഡെയിലി എനിക്ക് പറ്റുന്ന വിധത്തിൽ ഒന്നോ രണ്ടോ അറ്റ്ലീസ്റ്റ് മൂന്നോ നാലൊക്കെ ഞാൻ ഇടാറുണ്ട് വീഡിയോ. പക്ഷേ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ ചാനലൊന്ന് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ചാനൽ ഫ്രീസ് ആയിപ്പോയി, എനിക്കത് views ഒട്ടും വരാത്ത വിധത്തിൽ എൻ്റെ ചാനലിനെ നന്നായിട്ട് ബാധിച്ചു, അത് സ്റ്റോപ്പായിപ്പോയി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്ത് ചെയ്യും. പിന്നെ ഞാൻ ഓരോ യൂട്യൂബേഴ്സിൻ്റെ ഓരോരോ വീഡിയോസ് കണ്ട് കണ്ട് എനിക്ക് മനസ്സിലായി ഡെയിലി നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ പിന്നെ ശരി വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ വീഡിയോസ് ഡെയിലി ഒന്ന്, ചിലപ്പോൾ രണ്ടാവാം, ചിലപ്പോൾ മൂന്നാവാം, അങ്ങനെയൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഏകദേശം അറ്റ്ലീസ്റ്റ് വ്യൂസൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ വേറെ എന്താ പറയുക, views പിന്നെ കൂടുന്നതിന് നമുക്ക് പിന്നെ നല്ല കണ്ടൻറ്റ്, നമ്മൾ നന്നായിട്ടുള്ളൊരു കണ്ടൻറ്റൊക്കെ നമ്മൾ ഇടാൻ ശ്രമിക്കണം. പിന്നെ ആരെങ്കിലും ഉപയോഗിച്ച കണ്ടൻറ്റൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിടുമ്പോൾ നമുക്ക് അത്ര വ്യൂസൊന്നും അതിൽ ആക്ട് ആക്റ്റീവ് ആവില്ല. അപ്പോൾ നമ്മൾ തന്നെ കണ്ടെത്തി നല്ല കണ്ടൻറ്റ് ഇടണം. ഞാൻ പിന്നെ അധികം ഒട്ടുമിക്കതെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തതോ അല്ലെങ്കിൽ കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതോ അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാറ്. ആ വീഡിയോസിലൊക്കെ എനിക്കിപ്പോൾ അത്യാവശ്യം views വരുന്നുണ്ട്. പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന വീഡിയോസൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ മൊബൈൽ നല്ലൊരു ക്ലിയറുള്ള മൊബൈലാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വ്യൂസൊക്കെ നല്ല ക്ലിയറോടുകൂടി എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളതും ആയാലും നോർമലൊരു ഫോണാണ്. അപ്പോൾ നമുക്കതിൽ ഞാൻ വീഡിയോസ് എടുക്കുന്നത് എത്രമാത്രം ക്ലിയർ ഉണ്ടാവുമെന്ന് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കും അറിയാം. അപ്പോൾ ഞാൻ പുതിയത് ഇനിയൊരു മൊബൈൽ വാങ്ങണമെങ്കിൽ ഇനി ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന നന്നായിട്ട് എൻ്റെ വീഡിയോസ് വൈറലാവുകയും നല്ലതായിട്ടുള്ള ഒരു വ്യൂസൊക്കെ വരികയാണെങ്കിൽ മാത്രമേ എൻ്റെ ഫോൺ ഞാൻ ചേഞ്ച് ചെയ്തിട്ട് എനിക്ക് വേറൊരു നന്നായിട്ടുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ തൽക്കാലം ഇത് ഇതിൽ നിന്ന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ വീഡിയോസ് എടുക്കാൻ വേണ്ടി നമ്മൾ ട്രൈപോഡ് വാങ്ങുക, പിന്നെ ചെറിയ മൈക്ക്, മറ്റേ അതൊക്കെ നമ്മൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഒക്കെ വേണ്ടതാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഇതൊന്നും ഇല്ല. ഞാനിപ്പോൾ മൊബൈലൊക്കെ കൈമേൽ പിടിച്ചിട്ടോ അല്ലെ എന്നെ മക്കൾ സഹായിച്ചിട്ടോ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഇത് പറയുന്നതല്ല, പക്ഷേ നമ്മൾ കുറേ യൂട്യൂബേഴ്സിൻ്റെ കൈമേലൊന്നും ഇത്തരം സാഹചര്യങ്ങളൊന്നും ആർക്കും ഉണ്ടാവത്തില്ല. എല്ലാവർക്കും എല്ലാം നേടിയിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഉള്ള സാധനം വെച്ചിട്ട് നമ്മൾ നമ്മളെ കയ്യിലുള്ള ഉപകരണങ്ങൾ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മളെ വീഡിയോ വൈറലാവും, പിന്നെ നല്ല വ്യൂസ് നമുക്ക് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് പറ്റുന്ന വീഡിയോസ് ഡെയിലി നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ നന്നായിട്ടുള്ള വീഡിയോസ് എടുക്കുക. ഇപ്പം ഞാനൊക്കെ ഇപ്പം നിൽക്കുന്നത് നോർത്ത് ഇന്ത്യൻ സൈഡിലായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ നിൽക്കുന്ന റൂംസൊക്കെ വളരെ എന്താ പറയണ്ട വെളിച്ചം കുറവായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നല്ല നമുക്കിപ്പം കിച്ചണൊന്നും ചേഞ്ച് ആക്കാനൊന്നും പറ്റത്തില്ല. നല്ല വെളിച്ചമുള്ളതാണെങ്കിൽ നമുക്ക് നല്ല ക്ലാരിറ്റി കിട്ടും, വീഡിയോസും നല്ല ക്ലാരിറ്റി ഉണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം വെളിച്ചമൊക്കെ കുറവാണ്. അപ്പോൾ എൻ്റെ വീഡിയോസും കിച്ചണിൽ നിന്ന് എടുക്കുന്നതായ വീഡിയോസായാലും വളരെ കുറവാണ് അതിൻ്റെ ക്ലാരിറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വീഡിയോസ് നമ്മൾ നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്യുക. പുറത്തുനിന്നാകുമ്പോൾ നല്ല ക്ലാരിറ്റിയോട് കിട്ടും നമുക്ക്. അങ്ങനെ ചെയ്യുക, നല്ല കണ്ടൻറ്റോട് കൂടി കണ്ടൻറ്റോട് കൂടി ചെയ്യുക. പിന്നെ വേറെന്താ, സൗണ്ട് സൗണ്ട് പരമാവധി നല്ല ക്ലിയർ ആവാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ വേറെന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടി അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല views വരുന്നതായിരിക്കും. ഇതാണ് എൻ്റെ അനുഭവം, ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറയുന്നതാണ്. പിന്നെ ബാക്കി നല്ല നല്ല സെറ്റിങ്സും ഉപകരണങ്ങളെല്ലാം ഉള്ളവർക്ക് നന്നായിട്ട് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ പറയുന്നത് നോർമൽ റേഞ്ചിൽ വീഡിയോ എടുക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. നോർമലായിട്ട് ചെയ്യുന്നവർക്ക് ഇത്തരം സാഹചര്യങ്ങളൊന്നും ഒരിക്കലും ലഭിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ നമ്മളതായിട്ടുള്ള പുറത്ത് പോയിട്ട് എടുക്കുക. അതായത് നമ്മൾ പുറത്ത് പോയി എവിടെയെങ്കിലും പുറത്തൊക്കെ പോയിട്ട് മാർക്കറ്റിലോ അങ്ങനെയൊക്കെ പോയിട്ട് നല്ല ക്ലിയറോട് കൂടി നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റും. പിന്നെ അതിന് നല്ലൊരു കണ്ടൻറ്റ് കൊടുക്കുക, നല്ലൊരു ക്യാപ്ഷൻ കൊടുക്കുക, പിന്നെ തമ്പനയിൽ നല്ല വൃത്തിക്ക് നമ്മൾ തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക, പിന്നെ വോയിസ് നല്ല ക്ലിയർ ഉണ്ടായിരിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ വീഡിയോ ഒക്കെ വൈറലാവും. വീഡിയോ നല്ല നമ്മളെ വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കൂട്ടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ഷെയർ കൂടി ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.